ജയിപ്പിക്കും, വിജയിപ്പിക്കും, ജയിപ്പിക്കും, വിജയിപ്പിക്കും. രാഘവേട്ട നേതാവേ, രാഘവേട്ട നേതാവേ, അങ്ങേ ഞങ്ങൾ വിജയിപ്പിക്കും, അങ്ങേ ഞങ്ങൾ വിജയിപ്പിക്കും. ഞങ്ങളുടെ മനസ്സിൽ അങ്ങ് തന്നെ, ഞങ്ങളുടെ മനസ്സിൽ അങ്ങ് തന്നെ, ഞങ്ങളുടെ മനസ്സിൽ അങ്ങ് തന്നെ. ജനഹൃദയങ്ങളിലെ തേരാളി, ജനഹൃദയങ്ങളിലെ തേരാളി, ഇന്ന് തന്നെ ജയിച്ചിടും. ജയിപ്പിക്കും, വിജയിപ്പിക്കും, വിജയിപ്പിക്കും.
എടാ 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 ഫ്രണ്ട് എടാ എടാ ഫ്രണ്ടിൽ വരല്ലേടാ പ്രവീണ.
കോഴിക്കോടിൻ നേതാവ്, കോഴിക്കോടിൻ നേതാവേ, കോഴിക്കോടിൻ നേതാവ്, കോഴിക്കോടിൻ നേതാവേ.
ചേട്ടാ വൈഡ് കേട്ടോ.
മുന്നേ കേറാൻ മതി. അവിടെ കുറച്ചുകൂടെ സൈഡ് ചെയ്യുന്നു.
വൈഡ് ഒന്ന് സൈഡ് സൈഡ്
മുന്നിൽ വേറെ ആൾക്കാരുണ്ട്.
സൈഡ് നിന്ന് കഴിഞ്ഞാൽ കിട്ടും എല്ലാവർക്കും.
ആ ഇവിടെ ഉണ്ടല്ലേ? നല്ല സ്റ്റെപ്പ് പിന്നെ നല്ല മുന്നിൽ പഠിപ്പിക്കട്ടെ. അത് ആകാട്ടൊന്ന് മുന്നോട്ടാക്കാൻ പറയും.
ലൈവ് നിന്നാ ലൈവ് നിന്നാ ലൈവ് നിന്നിട്ട്
അതങ്ങോട്ട് ഇരുന്നിക്ക, അവിടെ വർത്താനം പറയാം. മുന്നേ നിങ്ങൾ സൈഡിലേക്ക് രാഘവേട്ടൻ മുന്നിലാക്കി, രാഘവേട്ടൻ മുമ്പിലാക്കി.
ലേശം എടുക്കണം, ലേശം എടുക്ക്, ലേശം എടുക്കണം. ആകട്ടെ, മെല്ലെ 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 മെല്ലെ.
അഭിവാദ്യങ്ങൾ, അഭിവാദ്യങ്ങൾ, അഭിവാദ്യങ്ങൾ. രാഘവേട്ട നേതാവേ, രാഘവേട്ട നേതാവേ, നയിക്കൂ ധീരതയോടെ,
വാ വാ കേട്ടോ.
ബാക്ക് ബാക്ക് ബാക്ക്.
ഓ സമയമായിട്ട് അവിടെ ഇരിക്കുക, അവിടെ ഇരിക്കുക, അവിടെ ഇരിക്കുക, ഇവിടെ ഇരിക്കുക, ഇവിടെ ഇരിക്കുക, ഇവിടെ ഇരിക്കുക.
അല്ല, മുനീസ എത്തി.
രണ്ട് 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 നോക്കിയാ.
മുനീസ.
അതിന്റെ അകത്താണ് മറ്റേ പക്ഷേ പോസ്റ്റ് ദുബായിലുണ്ടായി.
ഫോട്ടോ
ഇത് ഫോട്ടോ.
കൂടെ കൊടുക്കുന്നതാണ്. ഫോട്ടോ വെക്കാറുണ്ട്, ബാങ്ക് ഫണ്ട് ഫോട്ടോ വെക്കാറുണ്ട്. ബാങ്ക് ഫണ്ട് ഇതിന്റെ പേരാണ്.
ഫോട്ടോ രജിസ്ട്രേഷൻ.
ശ്രീകാന്തേ,
ആ ഹോട്ടലിൽ തന്നെ വെച്ചോ, ഞാൻ ആ ഓർഡറിൽ തന്നെ വെച്ചോ.
കൊടുക്കണ്ട.
ആ,
നിങ്ങൾ പത്ത് മണിക്ക് കൊടുക്കരുത്. പന്ത്രണ്ട് അഞ്ച് കൊടുക്കരുത്. ആ പെണ്ണ് കയ്യിലുണ്ട്, പെണ്ണ് കയ്യിലുണ്ട്.
ഉണ്ട്.
ഞാൻ നോക്കി നോക്കിയതാ.
ഇതിൽ മൂന്നെണ്ണം ഉണ്ട്.
നാല്
നാല് നാല്.
ഇതിൽ മൂന്ന് സെറ്റ്.
അല്ല, ഉള്ളിൽ നാലുണ്ട്.
ഒന്നേ, അത് നാലുണ്ട്.
നാല് നാല് സെറ്റുണ്ട്.
അതാ അതാ
രണ്ട് അത് സ്പെയർ മറ്റേ.
ഇതിൽ രണ്ടെണ്ണം ഉണ്ട്.
അല്ല അല്ല, ഇത്
ഇതിൽ രണ്ടുണ്ട്.
അത് രണ്ട്.
ഇതിന്റെ കൂടെ കൊടുക്കേണ്ടതാണ്.
അത് അതിൻ്റെ കൂടെ കൊടുക്കേണ്ട സിംഗത്തിൽ
അല്ല,
ഏ,
ഏയ് ഒന്ന് മുല്ലപ്പടി വിളിച്ചു, മുല്ലപ്പടി വിളിച്ചു,
സിംഗത്തിൽ അത് സെറ്റായിട്ടില്ല.
ഏ
വിളിച്ചില്ലേ മുല്ലപ്പടി?
ഉണ്ട് ഉണ്ട്.
ഞാൻ മുന്നേ പിടിച്ചിട്ട് ഫോൺ
ആ വേറെ
ഇതിൽ രണ്ടുണ്ട്.
അത് കട്ട് ചെയ്ത് വിളിക്കും.
നാല് സെറ്റ് ഉണ്ടാവും ടോട്ടൽ.
നാലുണ്ട് നാലുണ്ട് നാലുണ്ട്.
നാല്.
ഏതൊരു വിഷയം?
ശരി, അതിൻ്റെ ഉള്ളിലാണ് ഒന്നത്.
ആ ഓക്കെ ഓക്കെ. നമ്മുടെ മൊബൈൽ അല്ലേ? മൊബൈൽ നോട്ടല്ലേ? മൊബൈൽ നോട്ടല്ലേ? മൊബൈൽ നോട്ടല്ലേ? മൊബൈൽ മൊബൈൽ നോട്ടല്ലേ? മൊബൈൽ നോട്ടല്ലേ? മൊബൈൽ നോട്ടല്ലേ?
എന്നോട് പറഞ്ഞു.
ഇതിൽ രണ്ടെണ്ണം ഉണ്ട്, രണ്ട് സെറ്റ് ഉണ്ട്.
ആ മറ്റേ രണ്ടും നാല്.
ഇതിൽ രണ്ട്,
അത് അത് രണ്ടും.
രണ്ട് നാല് സെറ്റാണ്. ഇത് രണ്ടും സെപ്പറേറ്റാ.
മുല്ലപ്പടി വിളിച്ചോളൂ. ഏയ് ഇവര് മുല്ലപ്പടി ചേച്ചി, ചേച്ചി ഡി എസ് ആണേ. ചന്ദ്രനുണ്ടോ? ചന്ദ്രനുണ്ടോ?
ഞാൻ സംസാരിച്ചു സംസാരിച്ചു.
ഹലോ,
ആണോ? ഇവിടെ വിളിച്ചോ.
സൺഡേ സൺഡേ ഞാനൊന്ന് രാഘവോട്ട് വിളിക്കാം. സൺഡേ ഒരു മിനിറ്റ്.
രാഘവ, ഞാനിപ്പോ പന്ത്രണ്ട് ഓഫീസ് സ്റ്റേഷനിൽ മൊബൈൽ കൊടുക്കാൻ പോകുന്നു.
നല്ല ചെറിയ പ്രശ്നമാണ്. ഇന്നലെ വണ്ടിയിൽ നിന്നൊരു വേദന ഉണ്ടായി.
എല്ലാ അനുഗ്രഹവും പ്രാർത്ഥന ഉണ്ടാവും.
വണ്ടിയിൽ
ആ, പറഞ്ഞു പറഞ്ഞു പറഞ്ഞു.
നല്ലൊരു വേദന ഉണ്ടായി.
എന്നോട് പറഞ്ഞില്ലേ?
തങ്ങളോട്
അപ്പം തന്നെ പാർട്ടിയെ
എക്കെ വിളിച്ചു, വി എം വിളിച്ചു പറഞ്ഞു.
തങ്ങളോട് പറഞ്ഞിട്ടുണ്ട്.
ആ പറഞ്ഞു.
ഞാൻ വിളിച്ചു.
വിളിച്ചോളി, വിളിച്ചോളി.
എന്താ ശ്രീകാന്ത് ശ്രീകാന്ത്
അത് സൗദിയിലാണ് കിട്ടുന്നത്.
നിങ്ങൾ വിളിച്ചോളൂ.
ആ,
ഹലോ. ആ ആ
ഞാൻ നടക്കാവുന്നില്ല. ഞാൻ നേരെ സ്റ്റേഷനിലേക്കാണ്, കളക്ടറേറ്റിലേക്ക് നേരെ പോയത്.
ആയിക്കോട്ടെ, പറയാം പറയാം.
ഞാൻ പറയാം പറയാം.
നിങ്ങൾക്ക് വരുന്നുണ്ട് വരുന്നുണ്ട്. വിളിച്ചോ? ആര് വിളിച്ചു?
ഹലോ, ഞാൻ രാഘവേട്ടന് കൊടുക്കാൻ വേണ്ടിയിട്ട് വിളിച്ചതാണ്.
ഷാജിറെ.
ഞാനിതിപ്പം നിയമസഭ ഇത് കൊടുക്കാൻ, നോമിനേഷൻ കൊടുക്കാൻ വേണ്ടിയിട്ട്.
ഏ നിങ്ങൾ തന്നോളൂ.
ആ പിന്നെ നീ ഒന്ന് നോക്കണേ,
ഞാൻ
കിട്ടിയ രാഘവേട്ടനെ കിട്ടിയില്ല?
അദ്ദേഹം ഓഫീസിന്റെ അവിടെ നോക്കണേ.
രാഘവേട്ടനെ കിട്ടിയില്ലേ? ആ, thank you, thank you.
Income tax ഓഫീസിൽ തന്നെ കഴിഞ്ഞവിടെ ഒന്ന് നോക്കണേ.
നാലിന് ഒന്നിച്ചു കൊടുക്കുകയാണോ അല്ല ഒന്ന്
പന്ത്രണ്ടരയ്ക്ക് അങ്ങോട്ട് തുടങ്ങി അങ്ങോട്ട്
ഒന്നിച്ച് ഒന്നിച്ച്
ഒന്നിച്ചു
അങ്ങോട്ട് ഇരുന്നാണ് പന്ത്രണ്ടരയ്ക്ക്
ഒന്നിച്ചു കൊടുക്കാം.
ഓക്കെ അല്ലേ?
ഒന്ന് കൊടുത്തിട്ട്
പൈസ അവർ ചോദിക്കാൻ പറഞ്ഞ് പൈസ കൊടുത്താൽ അത് സ്വീകരിക്കും.
പായസം കൊടുത്ത് ഒന്നിച്ചാ കൊടുക്കും.
ഒരു നിമിഷം.
രക്ഷയില്ല, വൻപുറ ഉടമന ഇടിച്ചു കുത്താനോ?
ആ
എന്നാലും ഒരു ഒരു ഇത് കൊടുത്താൽ മതി, ഒരു പൈസ കൊടുത്താൽ മതി.
ഇനി ഒരു പൈസ മതി, ഒരു പൈസ.
Okay okay
ഇവിടെ ഞാനങ്ങോട്ട് പോകാം.
okay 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 okay.
അവിടെ അങ്ങനെ കൊടുക്കാൻ പാടില്ലല്ലോ.
ശരി.
ഉസ്മാക്ക, ഹലോ ഉസ്മാക്ക,
അവിടെ
വേണ്ടതല്ലേ?
ഒന്ന് തങ്ങളോട് സമ്മതം വാങ്ങാൻ രാഘവേട്ടൻ നോമിനേഷൻ കൊടുക്കുകയാണ്. ഒന്ന് ഫോൺ കിട്ടുമോ? ഒറ്റ മിനിറ്റ്. ആ ഒന്ന് സമ്മതം. ആ തങ്ങൾ സൗദിയിലൊക്കെ സൗദിയിൽ ആ സൗദിയില്ല സൗദി.
രാവിലെ വിളിച്ചത്. ഹലോ, ആ തങ്ങളെ രാഘവന, ഞാൻ നോമിനേഷൻ കൊടുക്കാൻ ഇപ്പം കൊടുക്കുകയാണ്. അപ്പൊ തങ്ങളുടെ എല്ലാ പ്രാർത്ഥനയും അനുഗ്രഹവും ഉണ്ടാവണം. ഞാൻ രാവിലെ വിളിച്ചിരുന്നു, കിട്ടാത്തതുകൊണ്ടാണ്.
സൗദി.
ആ അതെ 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 അതെ.
പിന്നെ
എപ്പോഴെപ്പോഴും എപ്പോഴും തങ്ങളുടെ തിരിക്കാൻ പറ്റും?
സതീഷിനോടൊക്കെ പറഞ്ഞു.
ആ ആയിക്കോട്ടെ, ഞാൻ ഒരു മിനിറ്റ് കൊടുക്കാം.
ഒക്കെ വിളിച്ചു.
ഓ ഒരു മിനിറ്റ്.
ഏത് വീട് കിട്ടില്ലേ?
ഓ ഹലോ ഹലോ,
വീട് കിട്ടില്ലേ?
വീട് കിട്ടി.
തങ്ങൾ റസാക്ക, ആ നോമിനേഷൻ ഒന്ന് കൊടുക്കുക.
ഇല്ല.
തങ്ങളെ രാവിലെ അവിടെ വിളിച്ചപ്പോൾ ഞാൻ പറഞ്ഞു സൗദി പോയതാണ്. അപ്പോൾ ഞാൻ ഉസ്മാൻ്റെ വിളിച്ച് കിട്ടി. ഞാൻ നോമിനേഷൻ കൊടുത്തോട്ടെ, തങ്ങളെ സമ്മതം ചോദിച്ചാണ്.
നിയാസർക്ക് വേണ്ടതല്ലേ?
ഇൻഷാല്ലാ ആ വെക്കണം. തങ്ങളെ ഒരു നല്ല പരിപാടിയാകും വെക്കണം. തങ്ങളെ പെരുന്നാളിന് മുമ്പെത്തിയല്ലേ? ആ ഇൻഷാല്ലാ, ആയിക്കോട്ടെ ആയിക്കോട്ടെ ആയിക്കോട്ടെ. ഓ ഓ ഇൻഷാല്ലാ. അപ്പോൾ നല്ല വീട്ടിലായിട്ട് സൗദിയിലുള്ളത് അത് എങ്ങനെയാണെന്നറിയോ?
ആ ഞാൻ രാവിലെ വിളിച്ചു കിട്ടി, എടുക്കുന്നില്ല.
ഫ്ലൈറ്റിൽ പുലരാൻ നേരം പോയില്ലേ? ഹലോ, കളക്ടർ റൂമിൻ്റെ അടുത്തേക്ക്, ഞങ്ങളിവിടെ റൂമിൽ വെയിറ്റ് ചെയ്യാം. ആ ആ
ഹലോ, ആ രാഘവനാ. ഹലോ, ആ എം കെ രാഘവനാണ്.
ഒരു മിനിറ്റ്, ഞങ്ങൾക്ക്
എം കെ രാഘവനാണ്. ഹലോ, കേൾക്കുന്നുണ്ടോ?
ഹലോ, ആ രാഘവേട്ട, ഞാൻ രാഘവേട്ടൻ നോമിനേഷൻ കൊടുക്കുകയാണ്.
ഉസ്താദുണ്ടോ? ഉസ്താദുണ്ട്.
ആരാ?
അപ്പൊ ഞാൻ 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 ഫോൺ കൊടുക്കാം, ഫോൺ കൊടുക്കാം.
ആരാ?
രമേശ്
ഞാൻ രാവിലെ വിളിച്ചായിരുന്നു അവരെ പറയാൻ വേണ്ടിയിട്ട്. ഓ ആ പ്രാർത്ഥന അനുഗ്രഹം ഉണ്ടാവുക.
ഈ നിയമം നന്നായില്ലേ? ഈ നിയമം നന്നായില്ലേ?
എവിടെയുള്ളപ്പോ?
അത് അവിടേക്കാണ് വേണ്ടത്.
ആയിക്കോട്ടെ, ആയിക്കോട്ടെ. ഓ
കേസിന് കിട്ടിയില്ല.
ആ
നമ്മൾ അഞ്ചു മിനിറ്റ് കയറണം, അഞ്ചു മിനിറ്റ് കയറണം.
പന്ത്രണ്ട്.
വേണ്ട, പന്ത്രണ്ട് മണിക്ക് കയറി.
പന്ത്രണ്ട് മണിക്ക് കയറും.
ഒന്ന് പറഞ്ഞാൽ മതി. അവിടെ ഇരുപത്തൊന്നില്ല.
പന്ത്രണ്ട് ഞാൻ രക്ഷപ്പെടുത്താൻ പോയതാണ്.
അല്ല, അറിയാലോ.
പന്ത്രണ്ട് പന്ത്രണ്ട് പതിനഞ്ച്
മുപ്പത്
പന്ത്രണ്ട്
പന്ത്രണ്ട് ഏഴിന് ശേഷം
കൊടുക്കാൻ വേണ്ടി. എന്നാൽ പിന്നെ നമ്മൾ പന്ത്രണ്ട് അഞ്ചിന് കയറും, അഞ്ചിന് കയറിയാണ്.
അഞ്ചിന് കാര്യങ്ങളൊക്കെ നോക്കുന്നത്.
എന്താ കൊടുത്തിട്ടാ മത്സരിക്കും കാര്യങ്ങളും.
അതെ
ഒന്നും
നമ്മൾ ആളെത്തിയിട്ട് ഇരിക്കാൻ പറ്റും വിചാരിക്കുന്നുണ്ട്.
ആ
ഇത് ഇരിക്കാൻ ഇരിക്കാൻ നമ്മൾ അഞ്ചിന് കയറുകയാണ്.
ഇന്നലെ അഞ്ച് തരാം.
ഏതാ നമ്മൾ സമയത്ത് അഞ്ചിന് കയറുകയാണ്.
അതെ അതെ.
അതെ, വേറെ ആരും ഉള്ളിൽ എസ് സി ഉള്ളിൽ വേറെ ഉണ്ടല്ലോ.
അഞ്ചിന് കയറുകയാണ്.
മൂന്ന് മൂന്നാം തീയതി സ്ഥാനാർത്ഥി പത്രിക വിഷയം വരാനുള്ള സാധ്യതയുണ്ട്. ഒന്ന് സംസാരിച്ചറിയും. നമ്മൾ ചെറുപറ്റിട്ടാണ് മൂപ്പര് വയനാട്ടിൽ പോവുക.
അത് പറഞ്ഞു പറഞ്ഞു പറഞ്ഞു.
വയനാട്ടിൽ പോവുകയാണെങ്കിൽ ഒന്ന് ഉദ്ഘാടനം ചെയ്ത് നമുക്ക് തീർക്കാൻ കഴിയും. എട്ടരക്കേറ്റ് കൊടുക്കാം, എട്ടരക്ക് ഉദ്ഘാടനം പറയാം.
രാവിലെ എട്ടരക്കോ?
എട്ടര
എട്ടര തന്നെ ഒമ്പത് മണി വേണം കേട്ടോ.
ഒമ്പത് മൂപ്പര് ഉദ്ഘാടനം ചെയ്യും.
ഒമ്പത്
ആയിക്കോട്ടെ, പതിനൊന്ന് മണിക്കല്ലേ അതൊക്കെ.
അല്ല, ഒമ്പത് മണിക്കാണ് മൂപ്പര് ഉദ്ഘാടനം. എട്ടരക്ക് പറയാം, ഒമ്പത് മണിക്ക് പ്രസംഗിക്കുകയും ചെയ്യും.
ആ എട്ടരക്ക് പറയാം. ഒമ്പത് മണിക്ക് വിഷയം സ്ഥാനാർത്ഥി ഞാൻ നേരത്തെ വിളിച്ചു, ഞാൻ രാഘവട്ടം വിളിച്ചു.
മൂപ്പരോട് പറഞ്ഞേ പറഞ്ഞു ഞാൻ.
അപ്പോൾ മൂപ്പര് പറഞ്ഞു അങ്ങനെയാണെങ്കിൽ നോക്കാമെന്ന് പറഞ്ഞു. നിങ്ങളൊന്ന് വിളിച്ചാൽ
ഇവിടെ എവിടെ
അപ്പോൾ ഞാനിതൊരു പരിപാടിയിലാന്ന് പറഞ്ഞു. വിളിച്ചു നോക്കി.
ആണോ?
ഞാൻ എട്ടരക്ക് കിട്ടാന്ന് പറഞ്ഞു.
ഇപ്പൊ ഉള്ളിലുണ്ടോ?
ഒമ്പത് പറയണ്ട, എട്ടര എന്ന് പറഞ്ഞു. പതിനൊന്ന് മണിക്കാണ് മറ്റേ നോമിനേഷൻ.
അവിടെ ലൈവാണ്, മറ്റു സംസാരത്തിലെല്ലാം നമ്മളെ ആൾക്കാർ ലൈവാണ്. അപ്പോൾ നമ്മൾ നേരെ സംസാരിക്കേണ്ട അവസരങ്ങൾ എല്ലാം പ്രത്യേകിച്ച്
ഉം. ഉം. വീഡിയോ ചെയ്യുന്നു, വീഡിയോ ചെയ്യുന്നു.
ലൈവാണ്.
ഇത്
സൗണ്ട് പോവോ? സൗണ്ട് പോയിട്ടേ ഏ
സൗണ്ട് പോയതാണ്, സൗണ്ട് പോയതാണ് അല്ലേ?
ഇത് നമ്മളതാ.
നമ്മളെ.
ഇത് നീല കുപ്പായത്തിട്ടത്.
അങ്ങനെ ഞാൻ ശ്രദ്ധിക്കുന്നു. നമ്മളൊക്കെ വെളിയിലെടുക്കും. എത്രയുണ്ട്? എത്രയുണ്ട്?